സൂപ്പർ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത് ഞാൻ.
Hi dears, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു അച്ചപ്പം റെസിപ്പി ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അച്ചപ്പം ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. ഇപ്പോൾ ഞാനിവിടെ 1/2 കിലോ പച്ചരീൻ്റെ അച്ചപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് തന്നെ അത്യാവശ്യം ഉണ്ടാവും നമുക്ക് കഴിക്കാൻ മാത്രം. അതിന് വേണ്ടത് ഇപ്പോൾ 1 കിലോ അരിയാണെങ്കിൽ ഒരു തേങ്ങ. അപ്പോൾ 1/2 കിലോ അരിയാകുമ്പം അര അല്ലെങ്കിൽ മുക്കാലോളം തേങ്ങ എടുക്കുന്നതിന് കുഴപ്പമില്ല. അരി നമ്മൾ നല്ല രീതിയിൽ സോക്ക് ചെയ്തിട്ട് അത് വെള്ളം വാർന്നിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. പിന്നെ വേണ്ടത് കുഞ്ഞു ജീരകമാണ്. ചെറിയ ജീരകം വേണം, എള്ള് വേണം, പിന്നെ ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ വേണം, ആവശ്യത്തിന് പഞ്ചസാര. പിന്നെ അതൊന്ന് പഞ്ചസാരയും എല്ലാം കൂടെ ഒന്ന് ഒരേ ഒരു ഇതിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് വേണം. പിന്നെ ഒരു 3 മുട്ടയും വേണം. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ല കിഡിലൻ അച്ചപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നോർമലി കുറേ പേരൊക്കെ ചെയ്യാറുണ്ട്, അച്ചപ്പത്തിന് തേങ്ങാ പാൽ പിഴിഞ്ഞിട്ട് അത് ഒഴിക്കാറുണ്ട്. പക്ഷെ ഞാനിവിടെ അതിനൊന്നും നിൽക്കുന്നില്ല. തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ അരച്ച് നല്ല ഫൈനായിട്ട് അരച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ ആ തേങ്ങാപ്പാലെടുക്കാൻ അത്രയും ടൈം മീൻസ് നമ്മളങ്ങനെ ടൈം വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈസി ആയിട്ട് അരീൻ്റെ കൂടെ തന്നെ തേങ്ങയും കൂടെ അരച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അരി അരയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എണ്ണ ചൂടാകാൻ വെച്ചു. കാരണം ഉരുളിയിലാണ്, ഉരുളിയൊക്കെ ചൂടായി. അതുപോലെ തന്നെ അച്ചപ്പത്തിൻ്റെ അച്ചും നല്ല രീതിയിൽ ചൂടാവേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ അരച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചെറിയുള്ളിയും കുഞ്ഞുള്ളിയും ചേർക്കും. അത് ആ മുട്ടേൻ്റെ ആ ഒരു കുത്തൽ ചവ ഒക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല രീതിയിൽ ഇപ്പോൾ ഇവിടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ അച്ചപ്പത്തിൻ്റെ അച്ചും നമ്മൾ എണ്ണേൻ്റെ ഒപ്പം തന്നെ വെക്കുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല രീതിയിൽ അച്ചപ്പത്തിൻ്റെ അച്ച് എത്രത്തോളം ചൂടാവുന്നു അതനുസരിച്ചിരിക്കും നമുക്ക് അച്ചിൽ നിന്ന് ആ മാവ് വിട്ട് കിട്ടാൻ. നല്ലോണം ചൂടായിട്ടുണ്ട് ഇല്ലെങ്കിൽ അതിൽ പിടിച്ചിരിക്കും. പിന്നെ മൊത്തത്തിൽ മുക്കാൻ പാടില്ല. ശരിക്കും ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ മാവിൽ മുക്കാൻ പാടുള്ളൂ അച്ച്. അല്ലെങ്കിൽ മൊത്തം അങ്ങോട്ട് പിടിച്ചിരിക്കും. കാരണം എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ അധികം ഒന്നും ആയിട്ടില്ല അച്ചപ്പം ഉണ്ടാക്കി ശീലിച്ചിട്ട്, ഇപ്പോൾ ഒരു രണ്ടാമത്തെ തവണ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഫ്ലോപ്പായ കുറച്ച് ഇത് കാണിച്ച് ഇൻട്രോയിൽ കാണിച്ച പോലെ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 അച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെ ഉള്ളത് ഇരുമ്പിൻ്റെ അച്ചായതുകൊണ്ട് വേറെ ഇത് ഇൻഡാലിയത്തിൻ്റെയും കൂടെ നോക്കി. ഇൻഡാലിയത്തിൻ്റെ എന്ന് വെച്ചാൽ വേഗം നമുക്ക് വിട്ട് കിട്ടും. ഇരുമ്പിൻ്റെ കുറച്ച് ടൈം എടുത്താലും നമുക്ക് ഇച്ചിരി കൂടെ കട്ടിയും ഷേപ്പും ഉള്ള അച്ചപ്പം കിട്ടണമെങ്കിൽ മറ്റേ ഈ എന്താ പറയുക ഇരുമ്പിൻ്റെ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പം നമ്മൾ അച്ചപ്പം ഒരു 3-4 എണ്ണം ഉണ്ടാക്കി എണ്ണയിലിട്ടാൽ മതിയാവും. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ഒരാൾ വേണം. അത് കാരണം നമ്മൾ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അടുത്തത് നല്ല രീതിയിൽ മൊരിഞ്ഞ് വരും. അപ്പോൾ അത് കോരിയെടുത്ത് മാറ്റണം. നല്ലോണം റെഡ് കളറാവാൻ നിൽക്കരുത്. കാരണം ഇത് എണ്ണ ചൂടോടെ തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്ത് വെക്കുമ്പോൾ ഒന്ന് ഇരുന്നിട്ട് ഒന്നോടെ അതിൻ്റെ കളറ് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു യെല്ലോയിഷ് കളറ് മാറുമ്പോൾ തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയിട്ട് മാറ്റി വെക്കണം. അപ്പം അങ്ങനെ ഞാനിവിടെ കിലോൻ്റെ അച്ചപ്പം ഉണ്ടാക്കി തീർത്തു. ഇത് ഉണ്ടാക്കാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, തിന്ന് തീർക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറായിട്ടുള്ള അച്ചപ്പം കിട്ടും, നല്ല ടേസ്റ്റിയുമാണ്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങി ഈസിയായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങാം. അപ്പോൾ നമ്മൾ അച്ചപ്പത്തിൻ്റെ അച്ച് വാങ്ങാൻ ചെന്നപ്പോഴേ അവിടുത്തെ ആ ചേട്ടൻ ചോദിച്ചു, പക്ഷേ എന്തിനപ്പാ ഈ അച്ചപ്പത്തിൻ്റെ അച്ചൊക്കെ വാങ്ങുന്നത്, കുറച്ച് കടയിൽ നിന്ന് വാങ്ങി കിട്ടിയെന്ന്. കടയിൽ നിന്ന് വാങ്ങി എല്ലാം കിട്ടും, കിട്ടേണ്ട എന്തായാലും ഉള്ളത്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ചിലപ്പോൾ ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ അച്ചപ്പം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീണ്ടും ഒരു റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.